Cherthala Santhwanam pain and palliative care സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പൂച്ചാക്കലിൽ മെഡി ഹബ്ബ് പ്രവർത്തനം ആരംഭിക്കുന്നു. ജൂൺ എട്ടിനാണ് മെഡി ഹബ്ബ് പ്രവർത്തനം ആരംഭിക്കുന്നത്. മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണം ലക്ഷ്യമിട്ടാണ് പൂച്ചാക്കലിൽ മെഡി ഹബ്ബ് പ്രവർത്തനം ആരംഭിക്കുന്നതെന്ന് Santhwanam pain and palliative care society ഭാരവാഹികൾ പൂച്ചാക്കലിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. Cherthala Santhwanam pain and palliative care സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പൂച്ചാക്കലിൽ ആരോഗ്യ സുരക്ഷയ്ക്കായി മെഡി ഹബ്ബ് ആരംഭിക്കുന്നു. ജൂൺ എട്ട് ശനിയാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് പൂച്ചാക്കൽ തെക്കേക്കരയിലുള്ള സുഭാഷിണി ടവറിലാണ് പ്രവർത്തനം ആരംഭിക്കുന്നത്. ആരോഗ്യ സുരക്ഷ എന്ന ലക്ഷ്യത്തോടെയാണ് മെഡി ഹബ്ബ് ആരംഭിക്കുന്നതെന്ന് Santhwanam pain and palliative care society ഭാരവാഹികൾ പൂച്ചാക്കലിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇവിടെ ഇപ്പോൾ പൂച്ചാക്കൽ കേന്ദ്രീകരിച്ചുകൊണ്ട് മെഡി ഹബ്ബ് എന്ന നാമധേയത്തിൽ ചില സ്ഥാപനങ്ങൾ ജനങ്ങൾക്ക്, സാധാരണക്കാർക്ക്, പാവപ്പെട്ടവർക്ക് പ്രയോജനം ലഭിക്കുന്ന തരത്തിൽ തുടങ്ങുവാൻ ഉദ്ദേശിച്ചിരിക്കുകയാണ്. എട്ടാം തീയതി അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കേരളത്തിലെ ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ നിർവഹിക്കുന്നതാണ്. ഇവിടെ ആരംഭിക്കുന്ന ആ പരിപാടിയോടൊപ്പം ഉള്ള ലാബിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം, അതുപോലെ ലാബിനോടൊപ്പം ചേർന്ന് സ്കാനിങ് സെൻ്ററുണ്ട്. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത് കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദാണ്. അതുപോലെ തന്നെ മെഡിക്കൽ സ്റ്റോറുണ്ട്. ഈ സൗകര്യങ്ങളൊക്കെ ഇവിടെ ലഭ്യമാക്കുവാൻ വേണ്ടിയിട്ട് തയ്യാറാക്കിയിരിക്കുന്നത് ജനങ്ങൾക്ക് വളരെ മിതമായ നിരക്കിൽ, അമിതമായൊരു ലാഭമൊന്നും പ്രതീക്ഷിക്കൽ, വളരെ ലളിതമായ നിലയിൽ മിതമായ നിരക്കിൽ, സൗജന്യ നിരക്കിൽ മരുന്നുകൾ ലഭ്യമാക്കുവാനും ലാബിൻ്റെ സേവനങ്ങൾ ലഭ്യമാക്കുവാനും ലബോറട്ടറിയുടെ സേവനങ്ങൾ ലഭ്യമാക്കുവാനും വേണ്ടിയാണ്.
സാധാരണ കൊടുക്കുന്നതിനേക്കാൾ കുറച്ചുകൂടി പ്രിവിലേജ് കൊടുക്കുന്നതിന് വേണ്ടിയാണ് പ്രിവിലേജ് കാർഡ്, ഫാമിലിയും അതുപോലെ തന്നെ സിംഗിളുമായിട്ടുള്ള പ്രിവിലേജ് കാർഡ് നമ്മൾ സമൂഹത്തിലെ ജനങ്ങൾക്ക് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. നല്ല പ്രതികരണമാണ് ജനങ്ങളിൽ നിന്നുള്ളത്. ഈ രംഗത്ത് ഉള്ള പിന്നെ മറ്റു മേഖലകളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു സേവന മനോഭാവമുള്ള സ്ഥാപനമാണ് സാന്ത്വനമെന്ന് ജനം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അവർക്ക് തിരിച്ച് അത് മതിയായ സേവനം കിട്ടുമെന്നുള്ള വിശ്വാസമാണ് പ്രിവിലേജ് കാർഡുമായി ഞങ്ങൾ ജനങ്ങളെ സമീപിച്ചപ്പോൾ കിട്ടിയിട്ടുള്ള മറുപടി.
ഏറ്റവും ക്വാളിറ്റിയുള്ള പരിശോധനാ സംവിധാനങ്ങളും അത് ഉത്തരവാദിത്വത്തോടുകൂടി തരിക എന്നുള്ളതാണ് ഈ ഡോക്ടർമാരുടെ ഇതും ക്വാളിഫൈഡ് ആയിട്ടുള്ള ലാബ് ടെക്നീഷ്യൻസും ഏറ്റവും അത്യാധുനിക മെഷീനറിയും അപ്പം അതിൻ്റെ സേവനങ്ങളും എല്ലാം വളരെ ഫ്രണ്ട്ലി ആയിരിക്കും, വളരെ ഉത്തരവാദിത്വപൂർണ്ണമായിരിക്കും.
ഇപ്പോൾ ഫ്രീസർ അല്ലെ mobile ambulance, medical shop, medical ഷോപ്പിലൊക്കെ നല്ല ക്വാളിറ്റി മരുന്നുകൾ, ഡോക്ടർമാർ എഴുതുന്ന മരുന്നുകളെല്ലാം ഇപ്പോൾ എറണാകുളത്ത് എഴുതുന്ന മരുന്നൊന്നും പലതും ഇവിടെ ലഭ്യമാകാത്ത സ്ഥിതി ഉണ്ടാവും. അതെല്ലാം കോമ്പൻസേറ്റ് ചെയ്തുകൊണ്ട് കറക്റ്റായി എല്ലാ മരുന്നുകളും ലഭ്യമാകുന്ന രീതിയിൽ, അത് മറ്റുള്ള കടകളിൽ കിട്ടുന്നതിനേക്കാൾ വില കുറച്ച് കിട്ടുന്ന വിധത്തിൽ ഉള്ള സംവിധാനങ്ങളാണ് ഞങ്ങൾ ആലോചിക്കുന്നത്.
ഉദ്ഘാടന ചടങ്ങിൽ സാന്ത്വനം സൊസൈറ്റി ചെയർമാൻ അഡ്വക്കേറ്റ് കെ പ്രസാദ് അധ്യക്ഷനാവും. സാന്ത്വനം സെക്രട്ടറി ബി വിനോദ് സ്വാഗതം പറയും. മന്ത്രി സജി ചെറിയാൻ മെഡി ഹബിന്റെ പ്രവർത്തനോദ്ഘാടനം നിർവഹിക്കും. കൃഷിമന്ത്രി പി പ്രസാദ് അൾട്രാസൗണ്ട് സ്കാനിംഗ് സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. Advocate A M Arif medical സ്റ്റോറിന്റെ ഉദ്ഘാടനവും അരൂർ എം എൽ എ ഒപ്റ്റിക്കൽസ് ഉദ്ഘാടനവും നിർവഹിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി ലാബിന്റെ ഉദ്ഘാടനവും K S D P chairman C B Chandrababu privilege കാർഡിന്റെ വിതരണോദ്ഘാടനവും നിർവഹിക്കും. പിന്നോക്ക വിഭാഗ വികസന corporation M D M Anjana I A S ambulance flag off ചെയ്യും. ജില്ലാ പഞ്ചായത്ത് president K G Rajeshwari photo അനാച്ഛാദനവും നിർവഹിക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ, മറ്റ് വിശിഷ്ട വ്യക്തികൾ, രാഷ്ട്രീയ നേതാക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കുമെന്നും അവർ പറഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ചിൽ C P M Cherthala area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചേർത്തല മുനിസിപ്പൽ അതിർത്തിയിലും തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിലെ അഞ്ച് പഞ്ചായത്തുകളിലുമായി നിരവധിയായ കിടപ്പ് രോഗികളെ വീട്ടിലെത്തി സാന്ത്വന പരിചരണം നൽകുന്നു. തുടർന്ന് നിരാശ്രയരായ ആളുകളെ കണ്ടെത്തി മുന്നൂറ്റി നാൽപ്പതിൽ പരം പേർക്ക് ഉച്ചഭക്ഷണവും സൗജന്യമായി ദിവസം തോറും വീടുകളിൽ എത്തിച്ച് നൽകുന്ന വിശപ്രഹിത ചേർത്തല പദ്ധതി ജനകീയ പങ്കാളിത്തത്തോടെ ആരംഭിച്ചു. എട്ട് വർഷക്കാലമായി ചേർത്തല കേന്ദ്രമാക്കി പ്രവർത്തനം തുടരുകയാണ്. ഇതിന് പിന്നാലെയാണ് പൂച്ചാക്കൽ ടൗണിൽ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിലേക്ക് ചേർത്തല സാന്ത്വനം pain and palliative care society കടക്കുന്നത്. സാധാരണ ജനങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ സേവനങ്ങൾ നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് മെഡിഹബ്ബ് എന്ന സംരംഭത്തിന് തുടക്കം കുറിക്കുന്നത്. ഇംഗ്ലീഷ് മരുന്നുകൾ, ലബോറട്ടറി പരിശോധനകൾ, അൾട്രാസൗണ്ട് സ്കാനിംഗ്, കാഴ്ച പരിശോധന, കണ്ണടകൾ, വിവിധ ഡോക്ടർമാരുടെ O P clinic, ambulance, freezer, paid home nurse തുടങ്ങി നിരവധി സേവനങ്ങളാണ് സാന്ത്വനം സൊസൈറ്റി നൽകുന്നത്. സാധാരണ നിരക്കുകൾക്ക് പുറമെ പ്രിവിലേജ് കാർഡ് വഴി പത്ത് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ ഇളവുകൾ നൽകുമെന്നും നേതാക്കൾ പറഞ്ഞു. സാന്ത്വനം president advocate K Prasad, secretary B Vinod, N R Baburaj, Dalima Jojo M L A, P Shajimohan, P M Pramod, P G Muraleedharan, K P Prathapan എന്നിവർ പൂച്ചാക്കലിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Time news, Cherthala.
Naipunya Institute of Hotel Management, affiliated to University of Kerala. B M S Hotel Management, a three-year degree program in hotel management. Our specialities: most modern practical labs in various divisions, front office and guest management system, Housekeeping Practical Lab, Food Production Lab, Baking and Confectionery Product Development Lab, Food and Beverage Practical Lab, Mock Bar Practice, Hostel facility for boys and girls, six-month industrial exposure training in five-star hotels. We offer one hundred percent domestic and international placement assistance in all major brands. Department has been conceptualized to impart high quality and applied education at graduate levels. Naipunya Institute of Hotel Management, affiliated to University of Kerala, near Manorama Junction, Cherthala, Alappuzha.